എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കിവിടെ സുഖമാണ്, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം ഇന്നിപ്പോൾ ഒരു കാര്യം ഞാൻ പറയാമെന്ന് വെച്ചു. വേറൊന്നുമല്ല, ഒരുപാട് ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട് UK-യിലെ ജീവിതം എങ്ങനെയാണ്, ഇവിടെ ജോലിയൊക്കെ എങ്ങനെയാണ്, കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എല്ലാം നമുക്ക് ഒരുമിച്ച് പറയാൻ പറ്റത്തില്ല. എങ്കിലും എനിക്ക് ആദ്യമായിട്ട് പറയാൻ തോന്നിയ ഒരു കാര്യം ഞാനിന്ന് നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ആദ്യ നാളുകളിലൊക്കെ നമ്മുടെ UK-യിലോട്ട് വന്നുകൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കുടിയേറ്റം തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അറിയാമായിരിക്കുമല്ലോ. ഇന്ത്യക്കാരെല്ലാം പണ്ട് മുതലേ ഈ രാജ്യത്തെ കുടിയേറ്റക്കാരാണ്. കാരണം ഒരു കാലത്ത് അവരാണല്ലോ നമ്മളെ ഭരിച്ചിരുന്നത്. ഇന്നിപ്പോ നമ്മളില് ഭൂരിഭാഗം പേരും ഇവിടെയുണ്ട്. അവരുടെ നല്ല മനസ്സുകൊണ്ട് അവരിൽ ഒരുപാട് ഒരിക്കലും ഈ ഒരു രാജ്യം നമ്മളെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളെല്ലാ ആവശ്യങ്ങൾക്ക് പോയാലും നമ്മളൊക്കെ നമ്മുടെ നാട്ടിലെന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെക്കാട്ടിയും നമുക്ക് ഫ്രീഡം ഇവിടെ ഉണ്ട്. എല്ലാ ഫ്രീഡവും ഉണ്ട് സന്തോഷമായിട്ട് ജീവിക്കുവാണെങ്കിൽ. അപ്പോൾ കുടിയേറ്റക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. കുടിയേറ്റം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ഞാനുൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടുത്തെ കുടിയേറ്റക്കാരാണ്. അപ്പോൾ അവര് വന്നവരെ എല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവരാണ്. നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും തന്ന് നമ്മളെ നോക്കി വളർത്തുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവാം, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം. അത് ഓരോരുത്തരുടെ ചോയ്സാണ്, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ കുടിയേറ്റത്തിനെ കുറിച്ചല്ല ഞാൻ ശരിക്കും ഇവിടെ ഇപ്പോൾ പറയാൻ വന്നത്. നമ്മളെങ്ങനെ ഈ നാട്ടിൽ സർവൈവ് ചെയ്തു അല്ലെങ്കിൽ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്. വെള്ളക്കാരുടെ കൂടെ ജോലി ചെയ്ത ആൾക്കാരെയൊക്കെ അവർ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ അവരുടെ ഫാമിലികൾ എങ്ങനെ വന്നു, അങ്ങനെയൊക്കെ. കംപ്ലീറ്റ് അങ്ങനെയല്ല, പല രീതിയിലും ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എനിക്കിപ്പോൾ ഇതിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ നഴ്സുമാരാണ് പിന്നെ വന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ വരാൻ തുടങ്ങിയത് നഴ്സുമാരോടൊപ്പം തന്നെ സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ, വിദ്യാർത്ഥികൾ. ആദ്യമൊക്കെ വന്നത് അപ്പർ ക്ലാസ് ആണ്, ഒരുപാട് കാശുള്ളവർ. അത് കഴിഞ്ഞിട്ട് മിഡിൽ ക്ലാസ്സായി. അതായത് ഒരുവിധം അവർ പൈസ ലോൺ എടുത്തെങ്കിലും മക്കളെ പുറത്ത് വിട്ട് പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും കുട്ടികൾക്കെങ്കിലും നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ചിന്തിച്ച് വരുന്നവർ. ഇപ്പൊ പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എല്ലാ വിവിധ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ആദ്യത്തെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വിദ്യാർത്ഥികളാണെങ്കിലും ആരാണെങ്കിലും ഈ UK-യിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം പഠിക്കുന്നത് ജീവിക്കാനാണ്.
കാരണം അത്രയും കഷ്ടപ്പെടും. പല ആൾക്കാരും ചിലപ്പോൾ തുറന്ന് പറഞ്ഞില്ലായിരിക്കാം, പറയാത്തവരുണ്ടാവും, പറയുന്നവരുണ്ടാവാം. ഇവിടെ വന്ന ജീവിതം എന്തെന്ന് പഠിക്കാൻ ഇതിനെക്കാട്ടിയും വേറെ നല്ലൊരു സ്ഥലം ഞാൻ നോക്കിയിട്ട് ഈ ലോകത്ത് ഒരു സ്ഥലത്തുമില്ല. മാത്രമല്ല, ഇവിടെ വന്ന് ജീവിതം എന്ത് എന്ന് പഠിച്ച ആൾക്കാർ ലോകത്തെ എവിടെ പോയാലും ജീവിക്കും. അപ്പൊ അതിനേക്കാളും കൂടുതൽ നമുക്ക് എന്താ വേണ്ടേ? ചിലപ്പോൾ നാട്ടിൽ നമ്മൾ ജനിച്ചിട്ട് ഒരിക്കൽ പോലും ഒരു കിച്ചണിൽ കയറുകയോ കുക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത ആൾക്കാരായിരിക്കാം. പക്ഷെ ഇവിടെ വന്നാൽ നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കും, സ്വന്തമായിട്ട് തുണി അലക്കാൻ പഠിക്കും, സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യാൻ പഠിക്കും. അതായത് ഒരു ജീവിതത്തിൽ സർവൈവ് ചെയ്യാൻ എന്തൊക്കെ വേണം അതെല്ലാം നമ്മൾ ഈ നാട്ടിൽ വരുമ്പോൾ പഠിക്കും. ഇതിനേക്കാൾ എന്താണ് നമുക്കൊരു ജീവിതത്തിൽ വേണ്ടത്? വേറെ ഒന്നും വേണ്ടല്ലേ? പൈസ ഉണ്ടാക്കാൻ പഠിക്കും, ജോലി കണ്ടുപിടിക്കാൻ പഠിക്കും, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്ന് പഠിക്കും. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളും അതേപോലെ തന്നെ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാവും. പക്ഷേ ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ എങ്ങനെ സർവൈവ് ചെയ്യാം ഈ ലൈഫിൽ, അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ നാട്ടിൽ വരുമ്പോൾ പഠിക്കുന്നത് എങ്ങനെ ജീവിക്കാമെന്നാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഇന്നെൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Bye, take care.